ഇന്ത്യൻ ശാസ്ത്രലോകത്തെ ഏറ്റവും തിളക്കമുള്ള വ്യക്തിത്വങ്ങളിലൊരാളായ ഡോക്ടർ എസ് സോമനാഥ്, ISRO മുൻ ചെയർമാൻ ആണ് ഇന്ന് നേത്ര എക്സ്പ്രഷൻസിൽ നമ്മളോടൊപ്പം. കൂടുതൽ പരിചയപ്പെടുത്തലുകളൊന്നും ആവശ്യമില്ല, നേരിട്ട് അദ്ദേഹവുമായുള്ള സംസാരത്തിലേക്ക് പോകാം. ഡോക്ടർ സോമനാഥ്, ഇന്ന് ശാസ്ത്ര ദിനത്തോടനുബന്ധിച്ചുള്ള ആഘോഷത്തോടനുബന്ധിച്ചുള്ള പ്രസംഗം കേട്ടു. ആ പ്രസംഗത്തിൽ അങ്ങയുടെ വാക്കുകൾ കേട്ടപ്പോൾ യഥാർത്ഥത്തിൽ ഒരു 20 അല്ലെങ്കിൽ 30 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ മനുഷ്യൻ്റെ ഹ്യൂമൻ ഇൻ്റലിജൻസിൻ്റെ എക്സിസ്റ്റൻസ് ഒരുതരം അപ്രോപ്രിയേഷൻ അല്ലെങ്കിൽ ടെക്നോളജി അപ്രോപ്രിയേഷന് പൂർണ്ണമായിട്ടും കീഴ്പ്പെട്ടുകൊണ്ട് പോകുന്ന ഒരവസ്ഥയായിരിക്കുമോ എന്നുള്ളൊരു ഭയമാണ് ഒരു സാധാരണ വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നിയത്. ഇതിനെക്കുറിച്ച് മറു സൈഡിൽ നിന്ന്, സയൻസ് ആൻഡ് ടെക്നോളജിയുടെ മറുഭാഗത്ത് നിന്നുള്ള പ്രധാനപ്പെട്ട സംശയങ്ങൾ ഉയർത്തിയിട്ടുള്ള ഒരാൾ ഇപ്പോൾ യുവാൽ നോവ ഹരാരി കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ അതെ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം AIയുടെ നെക്സസ് എന്നുള്ള പുസ്തകം മുഴുവൻ ഇതാണ് ഡീൽ ചെയ്യുന്നത്.
നെക്സസ് എന്നുള്ള പുസ്തകം.
അദ്ദേഹം ഈ പറയുന്നത് ഇതിനൊരു റെഗുലേഷൻ ഇല്ലാതെ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള അൺഹിഞ്ച്ഡ് ആയിട്ടുള്ള development AI it is going to be the end of the humanity എന്നാണ് പറയുന്നത്. അത്രയും ഒരു ഡൂംസ്ഡേ പ്രൊജക്ഷൻ അദ്ദേഹം നടത്തുന്നുണ്ട്. ആ ഒരു മറു സൈഡിനെ കുറിച്ച് can you?
Doomsday പ്രൊജക്ഷനുകളൊക്കെ പലപ്പോഴും നടക്കാതെ പോയിട്ടുണ്ട്. കാരണം ഇതിനു മുമ്പ് നമ്മൾ ചൊവ്വയിൽ പോയി താമസമാക്കുമെന്ന് ഒരു 50 വർഷം മുമ്പ് തന്നെ പ്രഡിക്ഷൻ ഉണ്ടായിരുന്നു, ഒന്നും സംഭവിച്ചില്ല.
അതെ.
അങ്ങനെ പലതരം പ്രഡിക്ഷനുകൾ എപ്പോഴും വന്നും പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ പക്ഷേ നമ്മൾ അതിൽ നിന്നുള്ള ചില മെസ്സേജുകൾ സ്വീകരിക്കപ്പെടേണ്ടതുണ്ട്. ഡൂംസ്ഡേ ഉണ്ടാവില്ലായിരിക്കാം, കാരണം മനുഷ്യന് അതിൻ്റെ ഇൻ്റലിജൻസ് ഉള്ളതുകൊണ്ട് വരാൻ പോകുന്ന ആപത്തിനെ മുന്നോട്ട് കണ്ട് പ്രവർത്തിക്കാനുള്ള ബോധവും കൂടെ ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
പക്ഷേ AI ഒരു ഷോർട്ട് കട്ട് ആവുന്നുണ്ട്. ഇപ്പം ടീച്ചിങ് ലേണിങ്ങിലാവട്ടെ മറ്റ് പല ആപ്ലിക്കേഷൻ ലെവലിലും ആവട്ടെ AI വളരെയധികം ഷോർട്ട് കട്ട് ആവുന്നുണ്ട്. അത് സാധാരണഗതിക്ക് മനുഷ്യൻ്റെ സ്വാഭാവികമായ ആലോചനകളെ കുറയ്ക്കുന്നു എന്നുള്ളൊരു ആക്ഷേപമുണ്ട്.
അതിന് എനിക്ക് മറുപടി ഉള്ളത്, കമ്പ്യൂട്ടർ ടൈപ്പ് റൈറ്ററിൻ്റെ ഷോർട്ട് കട്ടാണോ?
ആ യെസ്,
ഇപ്പോൾ നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ വേർഡ്സ് പ്രോംപ്റ്റ് ചെയ്യും മൊബൈൽ ഫോണ്, അത് വാക്കുകൾ ആലോചിക്കുന്നതിനുള്ള ഷോർട്ട് കട്ടാണോ?
അതെ.
അത് നിങ്ങളുടെ ചിന്തകളെ കുറയ്ക്കുന്നുണ്ടോ? അപ്പോൾ ഏതൊരു തരം ടെക്നോളജികൾ പുതിയ വരുമ്പോഴും ഇത്തരം ആകുലതകൾ മനുഷ്യനെല്ലായ്പ്പോഴും ഉലയ്ക്കുന്നതാണ്. അപ്പോൾ ആകുലതകൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ അതിനെ എങ്ങനെ നല്ല വഴിക്ക് യൂസ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എല്ലാ ടെക്നോളജിക്കും മോശം വശമുണ്ട്, കമ്പ്യൂട്ടറിന് മോശം വശങ്ങളുണ്ട്, നല്ലതിനൊപ്പം തന്നെ അത് പല അപകടങ്ങൾക്ക് ഉപയോഗിക്കാം. ആറ്റോമിക് എനർജിക്ക് എത്ര മോശം വശങ്ങളുണ്ടായിരുന്നു, റോക്കറ്റുകൾക്ക് ഉപഗ്രഹം വിക്ഷേപിക്കുന്ന പോലെ തന്നെ ബോംബുകളും വിക്ഷേപിക്കാം. അപ്പോൾ എല്ലാ ടെക്നോളജിക്കും നിങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റും. അതുകൊണ്ട് AI-ക്കും അതേ സ്വഭാവമുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല.
ഇപ്പോൾ സാറിന്ന് ടോക്കിൽ പറഞ്ഞത്, സംസാരത്തിൽ പറഞ്ഞ ലോയേഴ്സ്, ഡോക്ടേഴ്സ്, ഇതുപോലുള്ള വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള മനുഷ്യൻ്റെ സിവിലൈസേഷനോടൊപ്പം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള പല പ്രധാനപ്പെട്ട ജോലികൾ ഉൾപ്പെടെ, not just ഒരു ഡേറ്റ ലെവലിലുള്ള ജോലി മാത്രമല്ല, മറ്റെല്ലാ തരത്തിലുള്ള ജോലി ഉൾപ്പെടെ it will be replaced with machines എന്നുള്ളത് ഒരു സെൻസിലാണ് സാറ് പറഞ്ഞത്.
അതുണ്ടാക്കുന്ന ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു കോൺസിക്വൻസസ് അതെങ്ങനെ നമുക്ക് പറയാൻ പറ്റും?
അത് നമുക്ക് പലപ്പോഴും തിരിച്ചറിയാത്തതുകൊണ്ടാണ്. നമ്മൾ ഇതുപോലെ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള എത്രയോ കമ്പനികൾ ഇല്ലാതായി മാറി. കൊഡാക് കമ്പനി, ഫിലിം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കമ്പനി, ലോകത്തിലെ നമ്പർ 1 കമ്പനിയായിരുന്നു. വീഡിയോ ഫിലിം എല്ലാം നമ്മുടെ സ്റ്റിൽ ഫിലിമും മൂവി ഫിലിമൊക്കെ ഉണ്ടായിരുന്നു. അവരെവിടെ പോയി? പണ്ട് ബൾബ് ഇൻകാൻഡസൻ ലാമ്പ് ഇപ്പോഴും കുറച്ചൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഉണ്ടാക്കുന്ന കമ്പനി ഇല്ലാതായി പുതിയ പുതിയ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റുകൾ വന്നപ്പോൾ. സ്റ്റീം എഞ്ചിൻ ഉണ്ടാക്കിയിരുന്ന വലിയ ഫാക്ടറികളുണ്ടായിരുന്നു, എവിടെ പോയി അവയെല്ലാം?
പക്ഷേ അതൊരു സാധാരണ ഒരു ഫങ്ഷൻ ഡിസ്പ്ലേസ്, അതിന് ഫങ്ഷണൽ ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയാറുണ്ട്.
ആയിക്കോട്ടെ,
അങ്ങനെ ഫങ്ഷൻസ് ഡിസ്പ്ലേസ് ചെയ്യുന്നതിലുപരിയായിട്ട് മനുഷ്യൻ അവൻ്റെ ഓട്ടോണമി ഉപയോഗിച്ച് ചിന്തിക്കുന്ന ചില കാര്യങ്ങൾ, അത് if you entrust somebody else, അത് ആ രീതിയിലേക്ക് വന്നു.
അത് ഞാൻ അങ്ങനെയല്ല കാണുന്നത്. നമുക്ക് ഒരുപാട് ക്രിയേറ്റീവ് കേപ്പബിലിറ്റി ഉണ്ട്. നമ്മൾ മൺഡെയിൻ റുട്ടീനായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ക്രിയേറ്റീവ് കേപ്പബിലിറ്റിയെ വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ നമുക്ക് മൺഡെയിൻ റുട്ടീനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു അസിസ്റ്റൻസ് ഉണ്ടാകുകയും നമ്മളെ കൂടുതൽ ഫ്രീ ആക്കുകയും നമ്മുടെ ക്രിയേറ്റീവ് ടാലൻറ്റിനെ പുറത്തുകൊണ്ടുവരാൻ കഴിയുന്നൊരു അസിസ്റ്റൻ്റ് എപ്പോഴും നല്ലതാണ്.
ഓക്കെ
ഇന്ന് തന്നെ നമ്മൾ പണ്ടൊക്കെ നമുക്ക് ഹണ്ടർ ഗാദർ ആയിരുന്ന സമയത്ത് അന്നന്നത്തെ ആഹാരത്തെക്കുറിച്ച് വറി ചെയ്യണമായിരുന്നു മനുഷ്യൻ്റെ സ്വഭാവം. ഇന്ന് അന്നന്നത്തെ ആഹാരത്തെക്കുറിച്ച് മനുഷ്യൻ വറിയേയില്ല. ആഹാരം അവൻ്റെ ഒരു പ്രയോറിറ്റിയേ അല്ല, ആഹാരം ഫോർ ഗ്രാൻറ്റഡ് ആണ് ഇന്ന്.
ഓക്കെ.
നമ്മൾ തിരിച്ചറിയണം.
സാറ് ഒരു സ്പേസ് സയൻറ്റിസ്റ്റാണ് ഫണ്ടമെൻ്റലി.
അതെ അതെ,
അപ്പം ഹൗ ഇങ്ങനത്തെ എമർജിങ് ടെക്നോളജീസ് അല്ലെങ്കിൽ ഡിസ്റപ്റ്റീവ് ടെക്നോളജീസ് ഇത് ഒരു 20 വർഷം കഴിയുമ്പോൾ സാറിൻ്റെ ഫീൽഡിൽ അല്ലെങ്കിൽ സാറിൻ്റെ പ്രവർത്തനത്തിൽ ആസ് എ ഇൻഡിവിജ്വൽ എങ്ങനെ ഇത് ഒരു ട്രാൻസ്ഫോർമേറ്റീവ് ഫേസ് കൊണ്ടുവരുമെന്നാണ്?
ഞാൻ സ്പേസിലെ മേഖലയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും, ഈ മേഖലയിൽ വലിയ മാറ്റങ്ങൾ വരും. മാറ്റം വരണത് പലപ്പോഴും ചില സ്പെല്ലുകളിലൂടെ വരുന്നത്. ഒരു റെഗുലർ റൊട്ടീൻ മോഹത്തിൽ ഒരിക്കലും മാറ്റങ്ങളുണ്ടാവില്ല. അത് എല്ലാ സിസ്റ്റത്തിൻ്റെ സ്വഭാവം അത് കണ്ടിന്യൂ ചെയ്യാനാണ്. അപ്പോൾ ഇപ്പോൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും കണ്ടിന്യൂ ചെയ്യുക, ചെറിയ ഇൻക്രിമെൻ്റൽ ഇമ്പ്രൂവ്മെൻറ്റുകൾ മാത്രം നടത്തി ഇമ്പ്രൂവ് ചെയ്ത് എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകുക.
സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യും
കാരണം അതിനകത്ത് പല സ്വാർത്ഥ താല്പര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട് ഈ കണ്ടിന്യൂവേഷനിൽ. ആ സ്വാർത്ഥ താല്പര്യങ്ങളാണ് നമ്മുടെ പുരോഗതിക്ക് തടസ്സമായിരിക്കുന്നത്. ആ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മുകളിൽ എപ്പോഴാണോ ഒരു ഇന്നോവേറ്റർ വന്ന് അയാൾ ചലഞ്ച് ചെയ്യുന്നത്, അപ്പോഴാണ് നമുക്ക് മാറ്റങ്ങൾ വരാൻ പറ്റുക. അതുവരെ എല്ലാ മാറ്റങ്ങളും റെസിസ്റ്റ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇതൊരു മനുഷ്യൻ്റെ സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ഒരു സ്വഭാവമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ എയർക്രാഫ്റ്റുകളൊന്നും ഇന്ന് അതേപോലെ തന്നെ പറക്കുന്നതും റോക്കറ്റുകൾ അതുപോലെ തന്നെ പോകുന്നു. കഴിഞ്ഞ ഒരു 60 വർഷമായിട്ട് റോക്കറ്റിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
വന്നിട്ടില്ല.
അത് എലോൺ മസ്ക് വന്നപ്പോഴേ ഒരു മാറ്റം ഉണ്ടായത്. അപ്പോൾ ആരെങ്കിലും ഇതുപോലെ വരണം. അത് വരുമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റും. പക്ഷേ വരാനായിട്ട് ഒരുപാട് ഘടകങ്ങൾ ഒത്തുചേരണം. ഒത്തുചേരുന്ന ഘടകം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് സമ്പത്ത്, അത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഏതൊരു മാറ്റത്തിനും അതിനുവേണ്ട ഇൻവെസ്റ്റ്മെൻറ്റുകൾ, അതിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഫിനാൻഷ്യൽ സിസ്റ്റം വേണം. അതില്ലെങ്കിൽ ആ സാധനം പറന്നു വരില്ല. ഹൈപ്പർ ലൂപ്പ് പോലെയുള്ള ഐഡിയകൾ, ഇലക്ട്രിക് മൊബിലിറ്റി പോലെയുള്ള ഐഡിയകൾ, ഇതൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ഉണ്ടാകണം. അതല്ലെങ്കിൽ നമ്മളെല്ലാം ചലഞ്ച് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാകണം. ഇതില്ലെങ്കിൽ ഒരു എക്സിസ്റ്റൻസ് ഇല്ല, ഇതില്ലെങ്കിൽ നിങ്ങൾ ഇല്ലാതാവും. അങ്ങനെ ഒരു സമയത്ത് ഒരു വല്ലാത്ത ഡിസ്റപ്ഷൻ വരും. ഇപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഭൂമിയെ തകർക്കാനായിട്ടൊരു ചിഹ്നഗ്രഹം വന്നിടിക്കാൻ പോവുകയാണ് അടുത്ത 5 കൊല്ലത്തിനുള്ളിൽ എന്ന് ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ ഈ കറഞ്ഞതൊന്നുമല്ല,
സാർ 2029 അങ്ങനെ ഒരു ഭൂമിയുടെ ഏറ്റവും അടുത്ത് വരുന്ന എഫോബീസ് അല്ലേ, ആ ഒരു
അതൊക്കെ ചെറിയ ചെറിയതാണ്. പക്ഷേ ഈ ഭൂമിയെ മുഴുവൻ നശിപ്പിച്ചു പോകാനും ശക്തിയുമുള്ള ഒരു ചിഹ്നഗ്രഹം വരാം. പലപ്പോഴും നമ്മൾക്ക് മനസ്സിലാകാത്തത് ഭൂമി ഇതുപോലെ 4 പ്രാവശ്യം ഇതിനു മുമ്പ് നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ.
ജീവജാലങ്ങൾ മുഴുവൻ ഏകദേശം മുഴുവനായിട്ട് ഇല്ലാതാക്കപ്പെട്ട 4 ഇൻസിഡൻറ്റുകൾ ഈ ഭൂമി കഴിഞ്ഞു പോയിട്ടാണ് നമ്മളൊക്കെ ഇന്ന് ഇവിടെ ഹാപ്പിയായിട്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ വിചാരിക്കുന്നത് ഇതുപോലെ തന്നെ ഇനിയും തുടരുമെന്നും എൻ്റെ മക്കളെ കാലം വരെയല്ല അത്രയ്ക്ക് നീ നീണ്ടി ചിന്തിക്കണ്ട എന്നും ചിന്തിക്കുന്ന മനുഷ്യരുള്ളതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാത്തത്. പക്ഷേ നിങ്ങളുടെ ലൈഫ് സ്പാനിൽ ഒരു ത്രെട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആക്ട് ചെയ്യും. അതിനുള്ള കഴിവെന്ന് മനുഷ്യനുണ്ട്. ആ കഴിവിനെ ഉണർത്തിയെടുക്കാൻ അത് കണ്ടിന്യൂസ് ആയിട്ട് നടത്താനും വേണ്ടിയിട്ടുള്ള ചില ചില സ്റ്റെപ്പുകൾ നമ്മൾ വെച്ചുകൊണ്ടിരിക്കണം. കാരണം നമ്മൾ മിണ്ടായിരുന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സമയം വരുമ്പോൾ എടുക്കാനുള്ള സ്റ്റെപ്പിനുള്ള റിസോഴ്സസ് ഇല്ലാതാവും. അതിൽ ടെക്നിക്കൽ നോളജ് ഉണ്ട്, മെറ്റീരിയൽ നോളജ് ഉണ്ട്, ബിൽഡിംഗ് കേപ്പബിലിറ്റി ഉണ്ട്, ഇതെല്ലാം സമ്പത്ത് വേണം. ഇതെല്ലാം ഇല്ലെങ്കിൽ നമുക്കപ്പോൾ ഒരു ആക്ട് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ. ഇപ്പം നമ്മൾ ഇന്ത്യയിൽ തന്നെ സ്പേസ് പ്രോഗ്രാംസും നമ്മുടെ ഇൻ്റർ പ്ലാനറ്ററി മിഷൻസ് ഉൾപ്പെടെ, അതുപോലെ ലൂണാർ മിഷൻസ് ഉൾപ്പെടെ, അതുപോലെ ഹ്യൂമൻ ഫ്ലൈറ്റ് മിഷൻസ് ഉൾപ്പെടെ ഒക്കെ ബേസിക്കലി നമ്മളൊരു കൺവെൻഷണൽ റൂട്ടിൽ തന്നെയാണ് പോകുന്നത് എന്നാണ്. അതായത് വളരെ ഗ്രാജുവലായിട്ട് മുൻകാലങ്ങളിൽ നടന്ന സ്പേസ് എക്സ്പ്ലോറേഷൻസിൻ്റെ പാതയിൽ ശരിക്കും ഇതിലൊരു ക്വാണ്ടം ലീപ്പ് വേണമെങ്കിൽ, വലിയൊരു ജയൻറ്റ് ലീപ്പ് വേണമെങ്കിൽ ഒരു വലിയ ഒരു തിങ്കിങ്ങിലൊരു മാറ്റം വരണം.
അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ അതേ പ്രശ്നം തന്നെയാണ് ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നത്. എല്ലാ എസ്റ്റാബ്ലിഷ്മെൻറ്റുകളും ഇൻക്രിമെൻ്റൽ പ്രോഗ്രസ്സിലും ബീറ്റൺ ട്രാക്കിലും പോകാനാണ് ഇഷ്ടപ്പെടുന്നത്. മറ്റുള്ളവർ ചെയ്തതിനെ കോപ്പി ചെയ്യുക, അതേ പാത്തിൽ പോവുക, എസ്റ്റാബ്ലിഷ് സക്സസ് സ്റ്റോറികൾ റിപ്ലിക്കേറ്റ് ചെയ്യുക, ഇതൊക്കെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെയും നേഷനുകളുടെയും സ്വഭാവത്തിൽ അടങ്ങിയിരിക്കുന്ന കാര്യമാണ്. അതിനെ തെറ്റ് പറയാൻ പറ്റില്ല. ഇന്ത്യയും അതുപോലെ തന്നെ സ്പേസ് മേഖലയിൽ അമേരിക്കയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രത്തിനോ ഒപ്പം എത്തുക എന്നുള്ള ടാർഗറ്റേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ അപ്പുറത്തുകൂടി ഇതല്ലാത്തൊരു വഴി എടുക്കാനായിട്ട് ഒരാൾ തുനിഞ്ഞിറങ്ങിയാൽ അയാളെ ആര് സപ്പോർട്ട് ചെയ്യും? അവിടെ സപ്പോർട്ട് ചെയ്യണത് ഒന്ന് ഗവൺമെൻറ്റുകൾ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് എക്കോസിസ്റ്റം ഉണ്ടാകണം അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്, ഫിനാൻഷ്യലി ആയും ടെക്നോളജിക്കലായിട്ടും. പലപ്പോഴും ഇത്തരം ചിന്തകൾക്ക് ടേക്കേഴ്സ് ഉണ്ടാവില്ല. അതെപ്പോഴും ക്രിറ്റിസിസത്തെ ഫേസ് ചെയ്യും. ആ ക്രിറ്റിസിസം ആ ഐഡിയ അപ്പം തന്നെ കൊല്ലും. അങ്ങനെ ഒരുപാട് എക്സാമ്പിൾ നമ്മുടെ ചരിത്രത്തിലുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഫോർ എക്സാമ്പിൾ ഇപ്പം നമുക്ക് വൈൽഡായിട്ട് ഗസ് ചെയ്യണം, നമുക്ക് അങ്ങനെ ഒരു സാധ്യതയുണ്ടെങ്കിൽ what should be the way ahead എന്നുള്ളത്.
ഇന്നിപ്പോൾ നമ്മൾ ആലോചിക്കുകയാണ് എന്താണ് മനുഷ്യന് വേണ്ടത്, സ്പേസിൽ നിന്ന് എന്താണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നണം ഇപ്പോൾ എലൺ മസ്കിന് ഉണ്ടാക്കിയ പോലെ സ്പേസിൽ പോകാനുള്ള ചിലവ് വല്ലാതെ കുറച്ച് കൊണ്ടുവരണം. ഇന്നിപ്പോൾ നമുക്ക് പണ്ടൊക്കെ വിമാനയാത്രയ്ക്ക് പറ്റില്ലായിരുന്നു, സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതായിരുന്നില്ല ഇന്ത്യയിൽ. ഒരു ഐഡിയ വന്നു എങ്ങനെ ലോ കോസ്റ്റ് എയർലൈൻ കൊണ്ടുവരാമെന്ന്. ഇന്ന് ഇന്ത്യയിൽ ഇന്ന് ഡൊമസ്റ്റിക് ട്രാവൽ വേൾഡിൽ വലിയൊരു ലീഡറാണ് ഇന്ന് ഇന്ത്യ ഡൊമസ്റ്റിക് ട്രാവലിൽ. അതൊരു ഐഡിയയുടെ പുറത്തുണ്ടായത്. ലോ കോസ്റ്റ് കുറച്ച് കഴിഞ്ഞാൽ അത് കുറേ അധികം ആളുകൾ വരുമെന്നും അങ്ങനെ അത് അഫോർഡബിലിറ്റി ഇൻക്രീസ് ചെയ്യുന്നു. അത് മാജിക്കൊന്നും ഇല്ലായിരുന്നു, നോർമൽ ഒരു കൊമേഴ്ഷ്യൽ സെൻസാണ് അത്. പക്ഷേ അതിന് തന്നെ എത്ര ബിസിനസ് ഉണ്ടാക്കാൻ പറ്റി. ഇപ്പോൾ സ്പേസിൽ നമുക്കൊരു ഉദാഹരണം നോക്കാം. ഒന്ന് റോക്കറ്റുകൾ വിക്ഷേപിക്കുന്ന ഒരു വർഷം കൂടി വന്ന ഒരു 200-250 റോക്കറ്റുകളാണ് ഒരു വർഷം വിക്ഷേപിക്കപ്പെടുന്നത്. ലോകത്തെല്ലാം കൂടെ ആഡ് ചെയ്താലും 250 2500 ആക്കാൻ എന്ത് ചെയ്യും?
25,000 ആക്കാൻ എന്ത് ചെയ്യും? ഇത്തരം വിക്ഷേപം കൊണ്ട് എന്താണ് ഇതിന് പ്രയോജനം? അപ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഈ കൊണ്ട് എന്താണ് നമ്മൾ എന്ത് സെക്ടറിനെയാണ് നമ്മൾ മീറ്റ് ചെയ്യുന്നത്? ഓക്കെ, ഈ എന്ത് പർപ്പസിനാണ് ഇത് മീറ്റ് ചെയ്യുന്നത്? ഒന്ന്, ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കുകയാണ് പർപ്പസ് എങ്കിൽ ചിലപ്പോൾ ഈ പക്ഷേ ഇതിന് മീറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും റോക്കറ്റുകൾക്ക് ഉപഗ്രഹങ്ങളുടെ പ്രയോജനമില്ല. അപ്പോൾ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നപ്പോൾ ഈ റീയൂസബിൾ റോക്കറ്റ് ഉണ്ടാക്കി എലോൺ മസ്കിൻ്റെ മുമ്പിൽ വന്ന ചോദ്യം, ഈ റീയൂസബിൾ റോക്കറ്റ് കൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഇത്രയും കുറഞ്ഞ ലെവലിൽ എനിക്ക് റീയൂസബിൾ. അപ്പോൾ പുള്ളിയാണ് ഉണ്ടാക്കിയത് സ്റ്റാർലിങ്ക് എന്നുള്ള കോൺസ്റ്റലേഷൻ ഉണ്ടാക്കി. അത് അദ്ദേഹത്തിൻ്റെ സ്വയം ക്രിയേഷനാണ്. കാരണം അതിന് മാർക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടി. ഇന്ന് 5000 റോക്കറ്റുകൾ, 5000 ഉപഗ്രഹങ്ങൾ അദ്ദേഹം വിക്ഷേപിച്ചു. സ്റ്റാർലിങ്ക് ആ റോക്കറ്റിന് ഇന്നൊരു മാർക്കറ്റ് ഉണ്ടാക്കി. ഇതുപോലെ റോക്കറ്റ് വിക്ഷേപിച്ച് മനുഷ്യയാത്ര സാധ്യമാണെങ്കിൽ മനുഷ്യയാത്രയ്ക്കൊരു കണക്കില്ല. അപ്പോൾ റോക്കറ്റ് ഉപയോഗിച്ച് മനുഷ്യനെ കോണ്ടിനെൻ്റൽ യാത്ര ഉണ്ടാക്കാമെങ്കിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് റോക്കറ്റുകൾ എല്ലാ വർഷവും വിക്ഷേപിക്കപ്പെടാം.
അതെ.
അത് ആ സെക്ടറിനെ മൊത്തം മാറ്റും. അപ്പോൾ ഇന്ന് എങ്ങനെയാണ് റോക്കറ്റുകൾ എഞ്ചിനീയർ ചെയ്യുന്നത് അതെല്ലാം മാറും. കാരണം ഇന്ന് റോക്കറ്റ് നിർമ്മിച്ച് വിടാനായിട്ട് ഇത്ര സമയമെടുക്കും, അത്ര സമയമൊന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു മാർക്കറ്റ് ഡിമാൻഡ് ഉണ്ടെങ്കിൽ ആ റോക്കറ്റിൻ്റെ ഡിസൈൻ, അതിൻ്റെ പ്രോസസ്സ്, അതിൽ ഫില്ല് ചെയ്യണത്, അത് ചെയ്യുന്നത്, അതിൻ്റെ കോസ്റ്റ്, അതിനുപയോഗിക്കുന്ന മെറ്റീരിയലുകൾ എല്ലാത്തിലും മാറ്റം ഉണ്ടാവും. അതിൽ ചിലപ്പോൾ ഈ പ്രൊപ്പൽഷൻ കൺസെപ്റ്റ് തന്നെ മാറിയെന്ന് വരാം. അപ്പോൾ അത്
ഇപ്പോൾ ഉള്ള ലിക്വിഡ് പ്രൊപ്പൽഷൻ ഇത് മാറ്റം വന്നു.
ഇപ്പം തന്നെ മാറ്റം വന്നു. ഫോർ എക്സാമ്പിൾ, എലൺ മസ്ക് വിക്ഷേപിക്കുന്ന റോക്കറ്റ് അസംബിൾ ചെയ്ത് കൊണ്ടുവന്ന് രാവിലെ കൊണ്ടുവന്ന് വെച്ച് ഉച്ചയ്ക്ക് ഫില്ല് ചെയ്ത് വൈകുന്നേരം വിക്ഷേപിക്കുക. നമ്മളിവിടെ ആഴ്ചകളെടുക്കും.
അതെ.
അപ്പോൾ അതിൽ അടങ്ങിയിരിക്കുന്ന തത്വങ്ങളെ നമ്മൾ റീലുക്ക് ചെയ്യാൻ നിർബന്ധിതരായിത്തീരും.
ഇപ്പോൾ സാറ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പേസ്, ടൈം, ഡിസ്റ്റൻസ്, ഇത് മൂന്നും നമ്മൾ മനുഷ്യൻ എക്സ്പീരിയൻസ് ചെയ്തതിനെ അൺഇമാജിനബിൾ ആയിട്ടുള്ള ലെവലിലേക്ക് സ്കെയിലപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും പറ്റും. ഒന്ന്, ഇപ്പോൾ നമ്മൾ യൂണിവേഴ്സിൽ ഞാൻ ഒരു ഉദാഹരണം പറയാം. നമ്മളിപ്പോൾ എക്സോ സോളാർ പ്ലാനറ്റുകളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. 5000-ഓളം എക്സോ സോളാർ പ്ലാനറ്റുകൾ, ഏകദേശം 100ഓളം എണ്ണം മനുഷ്യ ആവാസയോഗ്യമാണ് എന്ന് നമുക്കറിയാം. ഈ ആവാസയോഗ്യമായ മനുഷ്യഗ്രഹങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ എന്താ വഴി? കൺവെൻഷണൽ റോക്കറ്റുകൾ സഹായിക്കില്ല. അപ്പോൾ കൺവെൻഷണൽ റോക്കറ്റ് അല്ലാത്തൊരു റോക്കറ്റിനെ ഞാനിപ്പോൾ കണ്ടുപിടിച്ചാൽ അങ്ങോട്ട് പോകാൻ പറ്റുമോ നമുക്കറിയാം. പക്ഷേ അത് കണ്ടുപിടിക്കാനായിട്ട് ആരും ഫണ്ട് ചെയ്യില്ല. കാരണം എക്സോ സോളാർ പ്ലാനറ്റിൽ പോകാനായിട്ട് ഇന്ന് ആർക്കും താല്പര്യമില്ല. എല്ലാ നല്ല സ്പീച്ചുകൾക്ക് നടത്താൻ കൊള്ളാം, പക്ഷേ അതങ്ങോട്ട് പോകാനായിട്ട് എന്തിന് ഞാൻ പോകണം? പോയാൽ എൻ്റെ ആയുഷ്കാലത്തിൽ ഞാൻ അവിടെ എത്തില്ല, പിന്നെ ഞാൻ എന്തിനാ പണം മുടക്കണം? രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റിനോടോ പാർലമെൻറ്റിനോടോ സംസാരിക്കാൻ പറ്റും പറയും ഇതെല്ലാം നോൺസെൻസാണ്, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അതിനെ കട്ട് ചെയ്യും. നമുക്ക് വരാൻ പോകുന്നത് ഇപ്പോൾ ഭൂമി അടുത്തൊരു 20 കൊല്ലം മാത്രമേ ഉള്ളൂ, അത് കഴിയുമ്പോൾ നശിച്ചു പോകുമെന്ന് പറയുമെങ്കിൽ ഈ പറയുന്ന പ്രശ്നത്തിന് ഉത്തരം ഉണ്ടായിരിക്കും, ഉത്തരം കണ്ടുപിടിക്കും.
ആവശ്യമാണ് സൃഷ്ടിയുടെ മാതാവ്, അല്ലേ?
ആവശ്യം അന്ന് നമ്മൾ പണ്ട് പറയുന്നത്, പക്ഷേ അങ്ങനെ ചെറിയൊരു ആവശ്യം ഇപ്പം പറഞ്ഞാൽ അത് ആവശ്യമല്ലേ എന്ന് ചോദിച്ചാണ്.
അതെ.
പക്ഷെ അതൊരു
അല്ല സാറ് ISRO ചെയർമാനായിരിക്കുന്ന സമയത്ത് ആദിത്യ ടോപ്പ് പ്രയോറിറ്റിയിൽ വന്നു. അതുപോലെ തന്നെ ഗഗൻയാൻ, ഹ്യൂമൻ ഫ്ലൈറ്റ് മിഷൻസ്, ഇത് ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ കൺവെൻഷണലായിട്ട് ചാന്ദ്രയാൻ, അതുപോലെ തന്നെ നമ്മുടെ GSLV capabilities കൂടുന്നത്, അല്ലെങ്കിൽ ഇത്
അല്ല, ഈ കൺവെൻഷണൽ എന്ന് പറയുമ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. നമ്മളൊക്കെ ഇപ്പോൾ ഒരു സംഗീതം പഠിക്കാൻ പോകും, താങ്കളൊരു സംഗീത വിദ്യാർത്ഥിയാണെന്ന് വിചാരിക്കുക. ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയി പഠിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അവിടെ കുറച്ച് എസ്റ്റാബ്ലിഷ്ഡ് ലെസണുകളുണ്ട്.
അതെ, വരവീണ മുതൽക്ക് തുടങ്ങാം,
സാ പാ സാ അത് മുതൽ വരഞ്ഞ അത് നിങ്ങൾ പഠിക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ സ്വന്തം കൃതി എഴുതാൻ പറ്റുള്ളൂ.
എഴുതാൻ പറ്റുള്ളൂ.
അപ്പോൾ നിങ്ങൾ ആ സ്റ്റെപ്പ് കടന്നു പോകാതെ നിങ്ങൾ സ്വന്തം കൃതി എഴുതാൻ ചിലപ്പോൾ നിങ്ങൾ വല്ലാത്ത ജീനിയസ് ആവണം.
Yes
അതൊന്നും കഴിയാതെ തന്നെ ഇടയ്ക്ക് വെച്ച് അപ്പോൾ അത്തരം ജീനിയസുകൾ ഉള്ളപ്പോഴാണ് ചിലപ്പോഴൊക്കെ സംഭവിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, എല്ലാവരും ആ എസ്റ്റാബ്ലിഷ് പടി കൂടെ പ്രാക്ടീസിലൂടെ പെർഫെക്റ്റായിട്ട് ഒരു സമയം നിങ്ങൾ Jump ചെയ്യും.
correct correct.
നമ്മൾ അതിലേക്ക് വെയിറ്റ് ചെയ്യാണ്.
ഇനി ഞാൻ യങ്സ്റ്റേഴ്സിൻ്റെ ഇപ്പം സാറ് ഒരുപാട് സയൻസ് ആൻഡ് ടെക്നോളജി ഇല്ലാതെ മനുഷ്യനെ മുന്നോട്ട് അല്ലെങ്കിൽ ഭാവി തലമുറയ്ക്ക് സ്റ്റുഡൻസിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസിപ്ലിൻസിൻ്റെ കോൺവെർസേഷൻ്റെ കാലഘട്ടമാണെന്ന് പറഞ്ഞു.
അതെ,
ഇപ്പം മ്യൂസിക് പറയുകയാണെങ്കിൽ മാത്തമാറ്റിക്സ് ഇല്ലാതെ മ്യൂസിക് ഇല്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി മാത്തമാറ്റിക്സ്, ഇപ്പോൾ ഞാനൊരു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ അധ്യാപകനാണ്. ഇവിടെ കുഴപ്പമില്ല. പക്ഷേ പല ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ നോക്കിക്കഴിഞ്ഞാൽ മാത്തമാറ്റിക്സ് പഠിക്കാൻ ആളുകൾ, അതും ആരുടെയും കുഴപ്പമില്ല, കുട്ടികൾ കുറയുന്നു. അതുപോലെ സയൻസിന് പ്യുവർ സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രി പോലുള്ള പ്യുവർ സയൻസ് പഠിക്കാൻ കുട്ടികൾ കുറയുന്നു. ഇത് മുഴുവൻ പുറത്തു പോവുക മാത്രമല്ല, കുട്ടികളുടെ ജെന്യൂനായിട്ട് അവരുടെ ഇൻട്രസ്റ്റ് താഴുകയും അവർ സാർ ബി സ്കൂൾസിലേക്ക്, MTech കഴിഞ്ഞവർ ബി സ്കൂൾസിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നതൊക്കെ. എക്സാക്ട്ലി ഈ മണി അല്ലെങ്കിൽ ഇതും മാത്രമാണോ ഇതിൻ്റെ പ്രോബ്ലം? എവിടെയാണ് ഇതിൻ്റെ റിയൽ പ്രോബ്ലം എവിടെ കിടക്കുന്നത്?
മണിയെന്നല്ല അതിനെ നമ്മളതിനെ വിളിക്കേണ്ടത്. അതിന് നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾ എന്നുള്ള പദം ഉപയോഗിക്കുകയാണെങ്കിൽ കുറേ കൂടെ തെറ്റാ ആളുകൾ തെറ്റിദ്ധരിക്കില്ല. ഇപ്പം നിങ്ങളുടെ ഒപ്പം നടക്കുന്ന ഒരാൾ എൻജോയ് ചെയ്യുന്ന ലൈഫ് സ്റ്റൈല് ഒരു ഈ മേഖലയിലേക്ക് പോകുന്ന ഒരാൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അയാൾ അയാളെ താഴ്ത്തി കാണും.
യെസ്,
നമ്മുടെ ഇന്ന് പണ്ടൊക്കെ താഴ്ത്തി കാണാൻ കുറവായിരുന്നു, കാരണം നിങ്ങൾക്ക് അറിയില്ലായിരുന്നു. സി, ലക്ഷറി ലൈഫ് സ്റ്റൈൽ എന്നുള്ളതെല്ലാം ഇൻഫർമേഷൻ ഏജ് വന്നതോടുകൂടി നിങ്ങൾക്കിന്നറിയാം എങ്ങനെ ഒരു ഹയർ ലെവലിലോ ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റുമെന്ന്.
അതെ,
ഇന്ന് അങ്ങനെ ലീഡ് ചെയ്യാത്ത ഒരാൾക്കറിയാം. അതറിയുമ്പോൾ അതിൽ അസ്പയർ ചെയ്യുക എന്നുള്ളത് ഒരു സ്വഭാവമാവും.
സാധാരണ മനുഷ്യൻ്റെ ഒരു
കാരണം പണ്ടൊക്കെ ആരെങ്കിലും ഒരു സമ്പന്നൻ എങ്ങനെ ജീവിക്കുന്നത് ഞാൻ അറിയുന്നില്ല, ഞാനിവിടെയുള്ള കഞ്ഞിയും പയറും കൊണ്ട് ആണ് എന്ന് വിചാരിക്കുന്ന കാലമല്ല ഇന്നുള്ളത്.
അതെ അതെ അതെ
ഇന്ന് ഇൻഫർമേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഈ റൂട്ടിൽ ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് അത്തരം അസ്പിറേഷണൽ പോസിബിൾ ആണ് എന്ന് തിരിച്ചറിയുന്ന ഒരാൾ അങ്ങനെ പണം ഉണ്ടാക്കുന്നു. അതുകൊണ്ടാണ് ഇന്ന് ആടുമാഞ്ചിയത്തിനും പകുതി വിലയ്ക്കുള്ള സാധനങ്ങൾ വിൽക്കുന്നതിനൊക്കെ ആളുകൾ പണം കൊണ്ടാക്കാൻ
അതെ. കേരളത്തിലിത് എത്രയാണ് കൂടുന്നതെന്ന് അറിയില്ല.
അപ്പോൾ പണമുണ്ടാക്കുന്നതിൻ്റെ സ്വഭാവം ഉണ്ടാകുന്നത് അങ്ങനെയാണ്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകൾ വഴികളും തെളിയുന്നതുകൊണ്ടാണ്. പക്ഷേ അതൊരു തെറ്റെന്നല്ല ഞാൻ പറയുന്നത്, അത് നമ്മൾ മനസ്സിലാക്കണം. സാമൂഹികമായി ഉണ്ടായ മാറ്റങ്ങൾ ഇത്തരം കാര്യങ്ങളെയും ബാധിക്കുന്നുണ്ട്, സയൻസ് ആൻഡ് ടെക്നോളജിയെയും ബാധിക്കുന്നുണ്ട്. കാരണം ബ്രൈറ്റായിട്ടുള്ള ആളുകൾ അവരുടെ പിയർ പ്രഷർ, ഫാമിലി പ്രഷർ, മറ്റ് പല കാര്യങ്ങൾ കൊണ്ടും ഇത്തരം ഓപ്ഷനുകളിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതവരെ കുറ്റം പറയാൻ പറ്റില്ല.
അതെ അതെ
ആ പറയുന്നവരെ എങ്ങനെ നമ്മൾ ആ മേഖലയിൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അത്തരം ഓപ്ഷനുകൾ കൊടുത്തേ പറ്റൂ.
അതെ
ഇപ്പോൾ പറയുകയാണ് സയൻറ്റിസ്റ്റുകൾ ദാരിദ്ര്യവാസിയായിട്ട് ജീവിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അവർ സയൻസിന് വേണ്ടി അവൻ്റെ ജീവിതം സമർപ്പിക്കണം എന്നൊക്കെ പറയുന്ന വാക്കുകളോട് അശേഷം ഞാൻ യോജിക്കുന്നില്ല.
സമർപ്പിക്കാൻ അത് നടക്കില്ല. It's absolute. അതെ, ഇത് ഈ കാര്യം എല്ലാ ഡിസിപ്ലിൻസിനും ബാധകമാണെന്ന് തോന്നുന്നു.
എല്ലാ ഡിസിപ്ലിനും ബാധകമാണ്.
എല്ലാ ഡിസിപ്ലിൻസിനും ബാധകമാണെന്ന് തോന്നുന്നു.
കാരണം മനുഷ്യൻ്റെ സ്കില്ലും അവൻ്റെ ഇൻ്റലിജൻസിനാണ് ഏറ്റവും ഹയസ്റ്റ് വില കൊടുക്കേണ്ടത്. മറ്റെല്ലാത്തരം കഴിവുകൾക്കും ലോവസ്റ്റ് വിലയെ കൊടുക്കാൻ പാടുള്ളൂ.
സർ, മീഡിയയെക്കുറിച്ച് പരാമർശിച്ച് പറഞ്ഞു. ഇപ്പോൾ ന്യൂസ് അഗ്രഗേറ്റേഴ്സുള്ള കാലത്ത് അല്ലെങ്കിൽ നമുക്ക് റെഡിലി അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ അവൈലബിൾ ആയിട്ടുള്ള ക്യാപ്സൂൾ സൈസിൽ കസ്റ്റമൈസ്ഡ് ആയിട്ട് പേഴ്സണലൈസ്ഡ് ആയിട്ട് ന്യൂസ് നൽകുന്നൊരു കാലത്ത് you don't need to go for the traditional route എന്ന് പറഞ്ഞു.
അതെ, കറക്റ്റ്.
അപ്പം പക്ഷേ അവിടെ ഒരു ന്യൂസ് പേഴ്സൺ എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ഇപ്പോൾ ന്യൂസ് എന്ന് പറഞ്ഞാൽ of course it gives perspective എന്നുള്ളതും കൂടെ ഉണ്ട്. ഈ പേഴ്സ്പെക്റ്റീവ് അത് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റുമോ, ഒരു മെഷീനായിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അത് ഐട്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു പ്രോബ്ലം ഇപ്പോഴും നിലനിൽക്കുന്നില്ലേ?
അതുകൊണ്ട് അത് മീഡിയയിലുള്ള വലിയൊരു ഇഷ്യൂ ആണ് ഇപ്പോൾ. അതിനെക്കുറിച്ച് ഞാൻ പറയണ്ടില്ല, ഒരുപാട് കമൻറ്റ് പറയണ്ട, കാരണം ഞാൻ ആ ഡൊമൈനിലെ എക്സ്പേർട്ടല്ല. അതുകൊണ്ട് തന്നെ. പക്ഷെ അതൊരു വലിയൊരു ചലഞ്ചാണ് ആ മീഡിയ ഡൊമൈനിൽ ഇപ്പോൾ ഉള്ളത്.
അതെ,
കാരണം പല പല ഒപ്പീനിയനുകളും, കാരണം ഇന്ന് ലോകം നടക്കുന്നത് ആ മേഖലയിൽ കൂടെയാണ്. കാരണം ലോകത്തെ എങ്ങനെ നടത്തണമെന്നും എല്ലാ കൺസ്ട്രക്റ്റുകളും ഐഡിയകളും ഇത് പ്രത്യേകിച്ച് ആ ബുക്കിൽ തന്നെ ഉണ്ട്.
യെസ് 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 നെക്സ്റ്റ്
യുവാലിൻ്റെ ബുക്കിൽ വളരെ കൃത്യമായിട്ട് എങ്ങനെ ഇൻഫർമേഷൻ മനുഷ്യൻ്റെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിച്ചിട്ട് സിസ്റ്റങ്ങളെ ഉണ്ടാക്കുന്നത്, അത് റിലീജിയൻ ആവട്ടെ, നേഷണാലിറ്റി ആവട്ടെ, കൺസെപ്റ്റ്, കളക്റ്റീവ് വിസ്ഡം ഉണ്ടാകട്ടെ, കമ്മ്യൂണിറ്റീസ് ഉണ്ടാകട്ടെ, ഇതെല്ലാം മെസ്സേജുകളുടെ പ്രത്യേകതകളാണ്.
യുവൽ കൃത്യമായിട്ട് ഉണ്ടാകുന്നു, കളക്റ്റീവ്സ് ഉണ്ടാവുന്ന, കമ്മ്യൂണിറ്റീസ് ഉണ്ടാവുന്നത്.
ആ മെസ്സേജുകൾ എഞ്ചിനീയർ ചെയ്യപ്പെടാം.
അതെ,
ആ എഞ്ചിനീയർ ചെയ്യുന്നതിന് വളരെ പ്രാധാന്യമുണ്ട്. അത് ഞാൻ പറഞ്ഞ് അറിയിക്കേണ്ട കാര്യമില്ല.
പ്രോംപ്റ്റ് എഞ്ചിനീയറിങ്. അതെ, അല്ല, ഈ അത് തിരിച്ചു പോയ നേരത്തെ പറഞ്ഞ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള മനുഷ്യൻ്റെ സൈഡിനെ കുറിച്ച് അതിലേക്ക് ഒന്നും കൂടെ ഞാൻ തിരിച്ചു പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ സാറ് ഇപ്പം മഹാകുംഭിൽ സ്നാനം ചെയ്തപ്പോൾ ആ എഴുതിയ എക്സിൽ എഴുതിയ ഒരു ട്വിറ്ററുണ്ട്, the nectar of life അല്ലെങ്കിൽ കണക്ഷൻ വിത്ത് യൂണിവേഴ്സ്. ഇത് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു alternative way Indian knowledge systems കൂടെ, അതുപോലെ തന്നെ ഈസ്റ്റേൺ, ഒരു ജനറലായിട്ട് പറയുകയാണെങ്കിൽ ഈസ്റ്റേൺ നോളജ് സിസ്റ്റംസ് കൂടെ, ഇത് നമ്മൾ അങ്ങനത്തെ ഒരു എക്സ്പ്ലോറേഷനും സാധ്യതയില്ലേ, ഒരു ഇന്നർ സെൽഫിൽ കൂടെ ഉള്ളൊരു എക്സ്പ്ലോറേഷൻ?
തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യേണ്ട കാര്യമാണ്. കാരണം മനുഷ്യന് തന്നിരിക്കുന്ന ഒരു കഴിവതാണ് ആലോചിക്കാനും ചിന്തിക്കാനും അവനവനെ തന്നെ തിരിച്ചറിയാനുമുള്ള ഒരു വലിയ കഴിവുണ്ട്. അത് മറ്റാർക്കും വേണ്ടിയിട്ടുള്ള സ്വയം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണ്. അതിന് പല വഴികളുണ്ടാവാം. പല വഴികളിൽ ചില വഴികൾ മറ്റുള്ളവർ തുറന്നിട്ട വഴികൾ നമ്മൾ കണ്ടുപിടിച്ച് നോക്കി പോവാം. പലപ്പോഴും കാട്ടിൽ കൂടെ പോകുമ്പോൾ നടന്ന പാത്തുകൾ കാണും. അതിൽ കൂടെ നടന്നാൽ അപകടം പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ മാറി ചവറുകളൊക്കെ കിടക്കുന്ന കുറ്റിപ്പാടുകളുള്ള സ്ഥലത്തൂടെ നടക്കാം. ചിലപ്പോൾ എത്തിയേക്കാം. ആരെങ്കിലും ആ വഴി കൂടെ നടന്നാലേ അങ്ങനെ പുതിയൊരു വഴി ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ
അപ്പോൾ അതിന് ഏറ്റവും നല്ല വഴി നടന്ന വഴി കൂടെ പോയി നോക്കുക.
ഓക്കെ, ആ നോക്കുന്ന പ്രോസസ്സിൽ ഒന്നാണ് ഞാൻ കണ്ടത്.
അതെ അല്ലേ? പക്ഷെ അതൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആയിരുന്നു, വളരെ ഇതായിട്ടുള്ള പേഴ്സൺ.
പക്ഷേ ആ പേഴ്സണൽ എക്സ്പീരിയൻസാണ് തീർച്ചയായിട്ടും.
അതായത് ഓഫ് കോഴ്സ് നമ്മൾ സെൽഫ് സറണ്ടർ ചെയ്യുന്നൊരു അനുഭവം എന്നൊക്കെ പറയാൻ പറ്റുമോ അതിന്?
അങ്ങനെയൊന്നും ഞാൻ അതിനകത്ത് പറഞ്ഞില്ല.
ഇല്ല, ഞാൻ പറയാം, ഞാൻ ജസ്റ്റ് ആസ്കിങ്.
ആ ലെവലിലൊന്നും ഞാൻ എത്തിയിട്ടില്ല. അപ്പോൾ എനിക്ക് അറിയാവുന്നത് ഞാനിത് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്, ഒന്നും മനസ്സിലായിട്ടില്ല ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ.
അതെ, ഓക്കെ,
ഇപ്പോൾ യൂണിവേഴ്സിനെ കുറിച്ചോ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ എക്സൈറ്റഡ് ആവാനും അതിശയിക്കാനും മാത്രം എത്തുന്ന ഒരു കഴിവിലെത്തിയ ഒരാളെന്ന നിലയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫിസിക്കലായിട്ടുള്ള യൂണിവേഴ്സിനെ കുറിച്ചും നമ്മൾ ഇന്നർ ലൈഫിനെ കുറിച്ചൊക്കെ ഇങ്ങനെ വെർബലായിട്ട് പറയാം. നമുക്ക് ഈ വെർബൽ പറച്ചിലിനൊന്നും വലിയ കാര്യമൊന്നുമില്ല.
പറയാം, കാര്യമില്ല.
പക്ഷേ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈ വെർബ്സ്, ഈ ലാംഗ്വേജ് ഉപയോഗിക്കാതെ പറ്റില്ല.
അതെ,
പക്ഷേ അതൊരു ഫീലിംഗ് ആണ്, ഇൻറ്റേർണൽ ഫീലിംഗ് ആണ്. Whether I reach that level ഇല്ല എന്ന് തന്നെ പറയാം.
അത് ഞാൻ ചോദിക്കാൻ കാരണം ഇപ്പോൾ കേരളത്തിലൊക്കെ സയൻസും സയൻറ്റിഫിക് ടെമ്പറിൻ്റെ ഒരു വക്താക്കൾ ആയിട്ടുള്ള ആളുകൾ അല്ലാതെ ഉള്ള മറു സൈഡിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഈ അൺഎൻഡിങ് ക്ലാഷിൽ ഒരു പ്രധാനമായിട്ട് let evidence speak എന്നുള്ളതാണ് സയൻറ്റിഫിക് ടെമ്പർ മുൻനിർത്തി പറയുന്ന ആളുകൾ പറയുന്നത്. ഈ എവിഡൻസ്, എല്ലാത്തിനും എവിഡൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ it's again another question which cannot be answered.
അല്ലാതെ സയൻസിൻ്റെ മാർഗം അത് തന്നെയാണ്.
അതറിയില്ല, I don't know.
അതിനോട് എനിക്ക് അവർ പൂർണ്ണമായി യോജിപ്പുണ്ട്. സയൻസ് മാർഗം എപ്പോഴും തെളിവുകൾ കാണിക്കപ്പെടണം. അത് കാണിക്കപ്പെടാൻ സാധ്യതയില്ലെങ്കിൽ അതിനെ നമ്മൾ സയൻസ് എന്ന് വിളിക്കണ്ട.
വിളിക്കാൻ പാടില്ല. അതെ അതെ അതെ.
എന്തിനു നമ്മളതിനെ നിർബന്ധിക്കാം?
രണ്ടും ഒരേ പ്ലെയിനിൽ കാണേണ്ട കാര്യമില്ല.
ഒരു കാര്യമില്ല. ഇത് മറ്റൊന്ന്, വ്യക്തിയാധിഷ്ഠിതമായ അനുഭവങ്ങൾ വ്യക്തിയാധിഷ്ഠിതമായ അനുഭവങ്ങൾ തന്നെ ആയിരിക്കട്ടെ.
അതെ
അത് മറ്റാളുടെ മേലിൽ അടിച്ചേൽപ്പിക്കാൻ പോകുമ്പോഴാണല്ലോ കുഴപ്പമുണ്ടാവുന്നത്. എൻ്റെ വ്യക്തിയാധിഷ്ഠിത അനുഭവം ശരിയാണെന്നും അത് നീ എടുക്കണമെന്നും പറയുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ.
അതെ, പ്രശ്നം
എന്നാൽ സയൻസ് അങ്ങനെയല്ല, അത് വ്യക്തിയാധിഷ്ഠിതമല്ല, അത് ഇറസ്പെക്റ്റീവ് ഓഫ് ഇൻഡിവിജ്വൽസിനാണ്. അതുകൊണ്ടാണ് അതിന് തെളിവ് വേണ്ടത്. എനിക്കത് ശരിയാണെന്ന് തോന്നാനും നിനക്ക് ശരിയാണെന്ന് തോന്നണമെങ്കിൽ നമുക്ക് കോമൺ പ്ലാറ്റ്ഫോമിൽ ഒരു തെളിവുണ്ടാവണം. പക്ഷേ തെളിവ് വേണ്ടാത്ത കാര്യങ്ങളുണ്ട്. അത് എനിക്ക് മാത്രമുള്ളതാണ്, അതെനിക്ക് മാത്രമുള്ളത്.
പേഴ്സണൽ എക്സ്പീരിയൻസസ് ആണ് അത്.
അത് താങ്കൾ അതിനകത്ത് ഇടപെടണ്ട.
ആരും നോ വൺ should അത് കറക്റ്റായിട്ടുള്ളൊരു അല്ല. ഇന്നത്തെ കാലത്തെ ഏറ്റവും നമ്മൾ പറയില്ലേ പൊളിറ്റിക്കലി കറക്റ്റായിട്ടെന്നൊക്കെ പറയാവുന്ന ഒരു നിലപാട് തന്നെയാണത്.
അതെ അതെ.
ഞാനൊരു കാര്യം കൂടെ, ഒരു കമ്മിങ് ബാക്ക് ടു സ്പേസ് എക്സ്പ്ലോറേഷൻസിലേക്ക് വരികയാണെങ്കിൽ, ഇന്ത്യയുടെ എഫേർട്സിലേക്ക് വരികയാണെങ്കിൽ, നമ്മൾ ചന്ദ്രയാൻ 3യോടുകൂടി വളരെ മേജറായിട്ടുള്ളൊരു മൈൽ സ്റ്റോണിലേക്കാണ് നമ്മൾ എത്തിയത്. നമ്മൾ ഹ്യൂമൻ ഫ്ലൈറ്റിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് വിജയത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ എലോൺ മസ്കിനെ കുറിച്ച് താങ്കൾ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ ഈ സ്പേസിലുള്ള മത്സരം, ഈ ബഹിരാകാശ ഗവേഷണ രംഗത്തുള്ള അന്തർദേശീയ മത്സരം, ഇതൊക്കെ പ്രൈവറ്റൈസേഷൻ, ഇതൊക്കെ യഥാർത്ഥത്തിൽ എങ്ങനെയായിരിക്കും നമ്മുടെ ഭാവിയിൽ ഈ ഒരു മേഖലയെ എങ്ങനെയൊക്കെ ആയിരിക്കും അഫക്റ്റ് ചെയ്യുക?
അല്ല, ഇത് നമുക്ക് മാത്രം ഒരു പുതിയ ന്യൂസായി മാറിയതാണ്. ഇതിൽ എല്ലായിടത്തും നടന്ന സ്പേസ് മേഖല തുടങ്ങിയ കാലത്ത് തന്നെ ഈ പറഞ്ഞതെല്ലാം ഉണ്ട്. സ്പേസ് ഇന്നത്തെ കാണുന്നതെല്ലാം ഉണ്ടായതൊരു കോമ്പറ്റീഷനിൽ കൂടെയാണ്.
അതെ, റഷ്യയും തമ്മിൽ.
അമേരിക്കയും റഷ്യയും തമ്മിലുള്ള കോമ്പറ്റീഷനിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കം.
അതെ
ആ തുടക്കമാണ് ഇന്ന് ഈ അവസരത്തിരിക്കുന്നത് കഴിഞ്ഞ 75-80 വർഷം കൊണ്ട്.
ആ കോമ്പറ്റീഷൻ ഇന്നും മാറിയിട്ടില്ല, ഇന്നും ഉണ്ട്. അത് പുതിയ ആക്ടേഴ്സ് വന്നെന്നുള്ളത്, ചൈന വന്നു, യൂറോപ്പ് ചെറുതായിട്ട് വരുന്നു, ഇന്ത്യ വന്നു, ഇന്ത്യ ഒരു എമർജിങ് പവറായിട്ട് വന്നു എന്നൊക്കെ ഉള്ളൂ.
ചൈന
ഇനി രണ്ടാമത് പ്രൈവറ്റ് മേഖലയുടെ കാര്യങ്ങൾ പറയുന്നു. പ്രൈവറ്റ് അന്നുമുണ്ട് ഇന്നുമുണ്ട്. അമേരിക്കയിൽ സ്പേസ് ഡെവലപ്പ് ചെയ്ത എല്ലാം പ്രൈവറ്റ് കമ്പനികളാണ്. മക്ഡൊണാൾഡ് ഡഗ്ലസ്, ബോയിങ്, ലോക്ഹീഡ് മാർട്ടിൻ മുതലായ വളരെ ഫേമസ് ആയ ഡിഫൻസ് കമ്പനികളാണ് റോക്കറ്റുകൾ നിർമ്മിച്ചത്. ചന്ദ്രൻ അവിടെ അവർ പോയ സാറ്റേണിൻ്റെ ഭാഗങ്ങൾ അവരൊക്കെ തന്നെയാണ് ഓരോ കമ്പനികൾ കോൺട്രാക്ട് എടുത്ത് നിർമ്മിക്കുക ചെയ്തത്. അപ്പോൾ എലൺ മസ്ക് എന്ന് പറയുന്നത് ഒരു പുതിയ കാര്യമൊന്നുമല്ല, അതവിടെ ഉള്ള എസ്റ്റാബ്ലിഷ്ഡ് American way of doing is through private ആണ്.
ഉണ്ട്, അതിൻ്റെ ഒരു തുടർച്ചയാണ്.
അത് അവർ അങ്ങനത്തെ ഒരു എക്കോണമിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഭാരതത്തിൽ വന്നപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ എക്കോണമി ഒരു സ്റ്റേറ്റ് സ്പോൺസേഡ് എക്കോണമിയാണ്. അതുകൊണ്ട് തന്നെ ISRO പോലെയുള്ള ഒരു സ്ഥാപനം സർക്കാരിൻ്റെ ഉടമസ്ഥതയിൽ ഉണ്ടാക്കേണ്ടത്. നാസ ഉണ്ടെങ്കിലും നാസ അതൊരു കോൺട്രാക്റ്റിംഗ് ആ ഒരു ഓവർവ്യൂയിങ് ഓർഗനൈസേഷനാണ്, ചെയ്യുന്നത് മറ്റു കമ്പനികളാണ്.
അതെ,
നമ്മളിവിടെ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അത്തരം കമ്പനികളില്ല. അപ്പോൾ നമുക്ക് അത്തരം കമ്പനികളെ ക്രിയേറ്റ് ചെയ്യേണ്ടി വന്നു ആദ്യ കാലഘട്ടങ്ങളിൽ. ഇന്നും അത്തരം കമ്പനികൾ സ്വന്തമായിട്ട് ഡിഫൻസ് കാര്യങ്ങൾ ചെയ്യാനോ സ്പേസ് കാര്യങ്ങൾ ചെയ്യാനോ കഴിവുള്ള HAL പോലെ ഉണ്ടെങ്കിൽ പോലും അവർ ആ ലെവലിൽ എത്തിയിട്ടില്ല. എത്താത്തതിൻ്റെ പല കാരണങ്ങളുണ്ട്, അത് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പോൾ തീർച്ചയായിട്ടും ഇനി നമ്മൾ എൻകറേജ് ചെയ്ത് അത്തരം കമ്പനികൾ ഉണ്ടാക്കേണ്ടത് ഒരു രാജ്യത്തിൻ്റെ എക്കണോമി പ്രോഗ്രസ്സിന് അത്യാവശ്യമാണ്.
ഇപ്പം നമ്മുടെ സ്റ്റാർട്ടപ്പ് ഇക്കോ സിസ്റ്റംസിനെ കുറിച്ചിട്ടും ഇന്നോവേഷനെ കുറിച്ചൊക്കെ നമ്മൾ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്പേസ് സയൻസിൽ അല്ലെങ്കിൽ സ്പേസ് ടെക്നോളജിയിൽ ഒരുപാട് സ്പിൻ ഓഫ് ടെക്നോളജീസ് മനുഷ്യൻ്റെ നിത്യ ജീവിതത്തിന് സഹായകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
ഉണ്ട്,
നമ്മുടെ കേരളം ഒരുപാട് സ്റ്റാർട്ടപ്സിൻ്റെ ഒരു സ്ഥലം എന്നുള്ള നിലയ്ക്ക് കേരളത്തിൻ്റെ ഒരു പൊതുവികസനത്തിനും ഇവിടുത്തെ വിദ്യാർത്ഥികളുടെയും കൂടെയൊക്കെ ഒരു ആ ചിന്തയ്ക്കും ഇന്നോവേഷൻ്റെ ഒരു താല്പര്യത്തിനൊക്കെ വേണ്ടി ഈ ഒരു മേഖലയിൽ ശരിക്കും സ്പേസ് സയൻസുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് അല്ലെങ്കിൽ സ്പേസ് ടെക്നോളജിയായിട്ട് കൊളാബറേറ്റ് ചെയ്ത് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുന്നത്?
ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. കാരണം കേരളത്തിലെ ഒരു ഓവറോൾ ലെവല് ആളുകളുടെ കോമ്പിറ്റൻസ് വളരെ കൂടുതലാണ്, മറ്റ് പല സ്ഥലങ്ങളിലേക്കാളും വളരെ നല്ലതാണ്. പിന്നെ ഉള്ളത് നമുക്ക് മിസ്സിങ് ആയിട്ടുള്ളത് ഒരു ഫിനാൻഷ്യൽ ബിസിനസ് സെൻസാണ്. അതിവിടെ കുറവാണ്. അത് കൾച്ചറലി ഉള്ളൊരു ഇഷ്യൂ ആണ്. ചെറുപ്പക്കാരിലും കുടുംബങ്ങളിലും ബിസിനസ് സെൻസ് ഇല്ല. എങ്ങനെ ഒരു കാര്യത്തെ മോണറ്റൈസ് ചെയ്യാമെന്നും ഒരു ബിസിനസ്സാക്കി മാറ്റാമെന്നും പഠിപ്പിക്കേണ്ടതുണ്ട്. ഞാൻ പല സ്ഥലത്തും പറയുന്നുണ്ട് കുട്ടികളോട്, സ്കൂളുകളിലും കോളേജുകളിലും ഈ സെൻസ് ഉണ്ടാക്കണം. എങ്ങനെ പണത്തിൻ്റെ വാല്യൂ മനസ്സിലാക്കുക, അതിനെ ഇൻവെസ്റ്റ് ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്യാനായിട്ട് പഠിപ്പിക്കുക, എങ്ങനെ ഐഡിയകളെ മോണറ്റൈസ് ചെയ്യാൻ പഠിപ്പിക്കുക, എങ്ങനെ മറ്റുള്ളവരെയും ചേർത്ത് കൊണ്ട് ഒരു ഐഡിയയെ പ്രൊഡക്റ്റാക്കി മാറ്റാൻ. നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ട്, അതും പറഞ്ഞങ്ങ് നടക്കാനല്ലാതെ അതിനെ റിയലൈസ് ചെയ്യാനായിട്ട് ഒരുപാട് ഇൻപുട്ടുകൾ വേണം.
അതെ,
അതിനെ ആ ഏരിയയിൽ ലാറ്ററലായി ഐഡിയയുള്ള ആളുകൾ വേണം, അതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ ആളുകൾ വേണം, അതിനെ എഞ്ചിനീയർ ചെയ്യാൻ പറ്റിയ ആളുകൾ വേണം, അതിന് ടൂൾ ഉണ്ടാക്കാൻ ആൾ വേണം. ഇവരെല്ലാം ഇങ്ങനെ ഒരുമിച്ച് കൊണ്ടുവന്നൊരു ഫേം ഉണ്ടാക്കുക, സ്റ്റാർട്ടപ്പ് ഉണ്ടാക്കുക. ഇതൊക്കെ പഠിപ്പിക്കേണ്ട കാര്യങ്ങളാണ്.
ശരി.
ഇന്ന് പലപ്പോഴും നിങ്ങളൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങുമെന്ന് പറയും, ആവാം ഈ ഐഡിയയും വെച്ചുകൊണ്ട് തെക്ക് വടക്ക് നടക്കുക, എങ്ങനെ സ്റ്റാർട്ടപ്പ് തുടങ്ങണമെന്നറിയില്ല, എവിടെ മെൻറ്റർഷിപ്പ് കിട്ടുമെന്നറിയില്ല, എവിടെ നിന്നാണ് വെഞ്ചർ ഫണ്ട് കിട്ടുക എന്നറിയില്ല, എങ്ങനെ ഇതിൻ്റെ ലൈസൻസ് എടുക്കണമെന്നറിയില്ല.
എങ്ങനെ ഇതിന് ഞാൻ മാർക്കറ്റ് കണ്ടുപിടിക്കണം, ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആര് വാങ്ങിക്കും, എങ്ങനെ അത് ഡെവലപ്പ് ചെയ്യണം, ഇതൊക്കെ ഇന്ന് ട്രെയിനിങ് ചെയ്യപ്പെടേണ്ട മേഖലയാണ്. നമ്മൾ സ്റ്റാർട്ടപ്പ് എന്ന് പറയണ മാത്രമല്ല, കരിക്കുലം മാത്രമല്ല, ഇതിന് വേണ്ടിയിട്ടുള്ള മെൻറ്റർഷിപ്പിനുള്ള ഓർഗനൈസേഷനുകളുണ്ടാവണം.
ഫോർമൽ കരിക്കുലത്തിൻ്റെ തന്നെ ഭാഗമാവണം.
ഉണ്ട് ഇവിടെ ഇപ്പോൾ കുറച്ചൊക്കെ, പക്ഷെ അത് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടതുണ്ട്. ഇപ്പം ഇന്ന് കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ VC fund organise ചെയ്യാൻ പറ്റുന്ന ആളുകൾ കുറവാണ്.
നമ്മൾ ബ്രെയിൻ ഡ്രെയിനിനെ കുറിച്ചൊക്കെ പണ്ട് കുറേ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ നമ്മൾ ബ്രെയിൻ ഗെയിനിനെ കുറിച്ച് പറയുന്നു. നമ്മളിവിടുന്ന് സ്റ്റുഡൻസ് ഒരുപാട് പുറത്ത് പോകുന്നുണ്ട്, അതൊക്കെ ശരി. പക്ഷേ നമ്മളിപ്പോൾ സ്റ്റുഡൻസിനെ പുറത്തുനിന്നുള്ള ബ്രൈറ്റ് മൈൻഡ്സിനെ, അത് ഏത് നാഷണാലിറ്റി ആയിക്കോട്ടെ, അവരെ ഇങ്ങോട്ട് ആകർഷിക്കുന്നതിലേക്ക് ആലോചിക്കണമെന്ന് പറയുന്നൊരു കൗണ്ടർ സ്കൂൾ ഓഫ് തോട്ട് ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഇതൊക്കെ നമ്മൾ മുന്നോട്ട് പോകണമെന്ന് പറയുന്നത്. അപ്പോൾ നാരായണമൂർത്തിയെ പോലുള്ള ഒരാൾ ഒരിക്കൽ ഒരു ഇതിൽ പറയുന്നത് ഹാർവാർഡ് ബിസിനസ് സ്കൂളിനെ അല്ലെങ്കിൽ ഹാർവാർഡിനെ കമ്പയർ ചെയ്യുമ്പോൾ IIT Madras is much better എന്ന് അദ്ദേഹം പറയുന്നു ചില സമയത്ത്. അപ്പോൾ അതുപോലുള്ള ഇന്ത്യൻ സംവിധാനങ്ങൾ ആ തരത്തിലേക്കൊരു ബ്രെയിൻ ഗെയിനിന് ചാനലൈസ് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ അതൊരു ഒരു ഒരു പോയിന്റ് ഓഫ് ഇൻഫ്ലക്ഷൻ വരണം. ഇവിടെ ഒരാൾ വന്ന് പഠിക്കുമ്പോൾ അയാൾക്ക് ഒരു ജോലി കിട്ടാനും ആ പഠിച്ചതിനെ കരിയറാക്കി മാറ്റാനുള്ള ഓപ്പർച്യൂണിറ്റി തൊട്ടപ്പുറത്തുണ്ടോ എങ്കിലവർ വരും.
യെസ്
അല്ലാതെ ഇവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻ എത്ര ഫണ്ടാസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയാലും അവിടുന്ന് പുറത്തിറങ്ങുന്നവൻ ഇവിടെ എംപ്ലോയബിലിറ്റി ഇല്ലെങ്കിൽ ഇവിടെ വരില്ല.
യെസ്
എന്തുകൊണ്ട് നമ്മൾ US എക്കോണമിയിൽ പോയി ഒരു ഡിഗ്രി എടുക്കാൻ ശ്രമിക്കുന്നു ഇവിടെയുള്ളവർ? അവിടുത്തെ യൂണിവേഴ്സിറ്റികളൊന്നും ഇവിടത്തേക്കാൾ സൂപ്പർ ആയതുകൊണ്ടല്ല, ആ ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഇറങ്ങിക്കുന്ന ഒരാൾക്ക് ഒരു പൊട്ടൻഷ്യൽ എംപ്ലോയബിലിറ്റി ഹൈ ആയതുകൊണ്ടാണ്. അല്ലാതെ അവിടെ യൂണിവേഴ്സിറ്റിക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ഗുണമുണ്ടായിട്ടൊന്നുമല്ല. അവിടെ ഉണ്ടായിരിക്കാം, അവിടുത്തെ സിസ്റ്റത്തിന് സൂട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും അവിടെ എഡ്യൂക്കേഷൻ കൊടുക്കുന്നത്. ഇവിടെ മോശമൊന്നുമല്ല, പക്ഷേ നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്യേണ്ടത് ഈ പാർട്ടാണ്. ഈ പാർട്ടില്ലാതെ നമ്മൾ എത്ര ഫണ്ടാസ്റ്റിക് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയാലും ഈ പഠിത്തം കഴിഞ്ഞ് ഇവരെന്ത് ചെയ്യും?
ഒരു
ഇന്നിവിടെ നോക്കിക്കഴിഞ്ഞാൽ IIT എന്ന് വരുന്ന ആളുകൾക്ക് ജോലിയില്ല.
അത് ശരി, അതെ, കറക്റ്റ് കറക്റ്റ്, അതെ അതെ. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസൊക്കെ വരുന്നു, ഇതൊരു വലിയ രീതിയിലുള്ള
കാരണം നമുക്ക് നോർമൽ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് വരുന്ന ആളുകൾക്ക് കിട്ടുന്ന എംപ്ലോയിങ് സാലറിയൊക്കെ അത്ര ഭയങ്കരമൊന്നുമല്ല. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ ഹൈ ഇൻകംസ് ബ്രാക്കറ്റിൽ വിടുന്നുള്ളൂ. മറ്റ് വളരെ മെജോറിറ്റി ആളുകൾ നോമിനൽ സാലറിക്ക് വേണ്ടി ജോലി എടുക്കുന്ന ആളുകളാണ്.
ഓക്കെ, അത് മാറണം.
അതൊരു സീരിയസ് ഇഷ്യൂ ആണ്. അത് മാറണം. അത് മാറണമെന്നുണ്ടെങ്കിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ മാറണം.
ഈ സാർ ആദ്യം പറഞ്ഞൊരു ഇൻഫ്ലക്ഷൻ പറ്റില്ല.
അല്ലാതെ ഞാൻ എല്ലാവർക്കും ശമ്പളം കൂട്ടി കൊടുക്കാൻ പറഞ്ഞാൽ ആർക്കും കൊടുക്കാൻ പറ്റില്ല. പക്ഷെ അത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവണം, ആ സെക്ടറിലുണ്ടാവണം, അത്തരം കമ്പനികളുണ്ടാവണം. അതൊരു ചെയിൻ ഓഫ് ആക്ടിവിറ്റിയാണ്.
ആക്ടിവിറ്റി. സാറ് mar ivanios കോളേജിലാണ്. ഞങ്ങളിപ്പോൾ 75 ഇയർ കംപ്ലീറ്റ് ചെയ്തു. സാറിൻ്റെ ഒരു mar ivanios college എക്സ്പീരിയൻസും കൂടെ പറഞ്ഞ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഞാൻ mar ivanios കോളേജിന് മുമ്പ് വന്നിട്ടുണ്ട് ചെറിയ പ്രോഗ്രാമുകൾക്കൊക്കെ. ഇത് ഈ പ്രോഗ്രാം ഇത് കേരള സയൻസ് അക്കാദമിയുടെ സ്റ്റേറ്റ് വൈഡ് സയൻസ് ഡേ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ടുള്ള ഇനോഗ്രേഷൻ വന്നതാണ്. അപ്പോൾ അന്ന് കുട്ടികൾ മാർ ഇവാനിയോസിലെയും മറ്റു പുറത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കുട്ടികളുമായിട്ടൊക്കെ ഇൻറ്ററാക്ട് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം. മാർ ഇവാനിയോസിനെ കുറിച്ച് ഞാൻ പഠിക്കുന്ന കാലം മുതലേ കേട്ടിട്ടുണ്ട്. ഞാൻ എറണാകുളം മഹാരാജാസ് കോളേജിൽ പ്രീ ആയിരുന്ന കാലം മുതലും TKMൽ പഠിച്ചിരുന്ന കാലത്തുമൊക്കെ പലപ്പോഴും ക്വിസ് കോമ്പറ്റീഷനിലൊക്കെ ടോപ്പറാകുന്നൊരു കോളേജായിരുന്നു mar ivanios. ഞാനൊരു ക്വിസറായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ. അതുപോലെ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസ് അല്ലെങ്കിൽ ആ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനൊക്കെ അന്നും വളരെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള, വളരെ ഇനിഷ്യേറ്റീവുള്ള മാനേജ്മെൻറ്റുള്ള ഒരു കോളേജ് വിദ്യാഭ്യാസ ഗ്രൂപ്പായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
Okay, thank you sir, thank you very much.
Thank you.
It was nice talking.
Thank you.